മമ്മൂട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് മാളവിക മോഹൻ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുന്നു. മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിലൂടെ കുറിപ്പ് പങ്കുവച്ചത്. ആദ്യ ചിത്രത്തിൽ ദുൽഖർ സൽമാന്റെ നായികയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഓർത്തെടുത്താണ് കുറിപ്പ്. മമ്മൂട്ടി ഫോണിൽ തന്റെ ചിത്രം പകർത്തുന്ന ഫോട്ടോയാണ് മാളവിക മോഹൻ പങ്കുവച്ചത്. ഇതിനെ തന്റെ ജീവിതത്തിലെ ആദ്യ ഓഡീഷൻ എന്നാണ് മാളവിക മോഹൻ വിശേഷിപ്പിക്കുന്നത്. ഇന്ന് മോഹൻലാലിനോടൊപ്പമുള്ള ഹൃദയപൂർവത്തിന് മികച്ച പ്രതികരണം ലഭിക്കുമ്പോൾ താൻ എവിടെയാണ് തുടങ്ങിയത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ലെന്നും കുറിപ്പിൽ പറയുന്നു. ഇത് എൻ്റെ ജീവിതത്തിലെ ആദ്യ ഓഡീഷൻ ആയിരുന്നു. സംഭവിക്കുമ്പോൾ എനിക്കതിൻ്റെ ഗൗരവം ഒട്ടും മനസ്സിലായിരുന്നില്ല. ആദ്യമായി ഓഡീഷൻ ചെയ്യുന്നത് ഒരു ഇതിഹാസ നടനായിരിക്കുമെന്ന് ആരാണ് കരുതുക? അവിശ്വസനീയമല്ലേ? മാളവിക മോഹൻ കുറിച്ചു. അന്ന് ദുൽഖർ നായകനായ പട്ടം പോലെ എന്ന സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുകയായിരുന്നു. ഒരു സെറ്റിൽ വെച്ച് മമ്മൂക്ക എന്നെ കണ്ടു. എന്നെ ചിത്രത്തിലേക്ക് ശുപാർശ ചെയ്തു. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ആദ്യ അവസരം ലഭിക്കുന്നത്, നടി ഓർത്തെടുത്തു. ഇന്ന് ഹൃദയപൂർവ്വം ഇത്രയധികം സ്നേഹം ഏറ്റുവാങ്ങുമ്പോൾ ഇതെല്ലാം എവിടെയാണ് തുടങ്ങിയതെന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ ഒരിക്കലും വരാൻ പദ്ധതി ഇട്ടിട്ടില്ലാത്ത ലോകത്തേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയ ആ മനുഷ്യനെയും അവർ കൂട്ടിച്ചേർത്തു.